അവിലും പഴമൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആട്ടോ. കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ അവർക്ക് സ്നാക്സ് ബോക്സിൽ എന്തെങ്കിലും ഹെൽത്തി ആയിട്ട് കൊടുത്തയക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ കൊടുത്തയക്കാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കുക. അതായത് ഇതുപോലെ ഒരു 4 പഴം ഞാൻ ആവി കയറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇത് അതിൻ്റെ ആ കുരുവൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ നുടച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കി അതിൽ കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും അരക്കപ്പ് തേങ്ങ, കുറച്ച് ഏലക്കായുടെ സീഡും, ഇഷ്ടമുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്താൽ മതി. ഞാൻ 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് ആ പഞ്ചസാര മെൽറ്റാവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇത് നമ്മൾ ഉടച്ചെടുത്ത് വെച്ചിട്ടുള്ള പഴത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. കൂടെ 1 കപ്പ് അവിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ എടുത്തിട്ടുള്ളത് കരിമ്പാസിന്റെ മട്ടാവിലാണ്. ഇത് റോസ്റ്റഡ് മട്ടാവിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റോ സ്നാക്സോ ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് വീണ്ടും വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ക്രിസ്പിയാണ്. പിന്നുണ്ടല്ലോ വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാതെ നാച്ചുറലായിട്ടുള്ള നെല്ലിൽ നിന്ന് പ്രോസസ്സ് ചെയ്തെടുക്കുന്നത് കൊണ്ട് തന്നെ ഹെൽത്തിയാണ്. അതുപോലെ തന്നെ ഗ്ലൂട്ടൻ ഫ്രീ ആണ്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ. ഇനി പഴത്തിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1 കപ്പ് അവിലാണ് കേട്ടോ. ഇത് കൈ ഉപയോഗിച്ചിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കരുത്, ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ ഉരുട്ടിയെടുത്ത് നമുക്ക് കട്ട്ലറ്റിന്റെ ഷേപ്പിലാക്കി എടുക്കാം. ഇനിയിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് മുട്ടയാണ്. നിങ്ങൾക്ക് മുട്ട ചേർക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ മൈദപ്പൊടിയും വെള്ളവും ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് അതിൽ ഡിപ്പ് ചെയ്തെടുത്താൽ മതി. ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കാനും ഞാൻ കരിമ്പാസിന്റെ മട്ടാവിൽ ക്രഷ് ചെയ്തത് തന്നെ കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ എണ്ണയിലിടുന്ന സമയത്ത് പൊടിഞ്ഞു പോവുക അങ്ങനെ ഒന്നുമില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നല്ല ചൂടായ എണ്ണയിൽ നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഇത് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാൻ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ എയർ ഫ്രയറിൽ വെച്ചിട്ട് വേണമെങ്കിലും വേവിച്ചെടുക്കാം കേട്ടോ. 180 ഡിഗ്രിയിൽ ഒരു 4-5 മിനിറ്റ് നമുക്ക് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. രണ്ടും നല്ല ടേസ്റ്റ് ആട്ടോ. വൈകുന്നേരത്തെ കട്ടൻ ചായയുടെ കൂടെ അടിപൊളിയാണ്. ട്രൈ ചെയ്ത് നോക്കിട്ടോ.